നമസ്കാരം. 2011 ഫെബ്രുവരി 1 വൈകുന്നേരം 5 മണി കഴിഞ്ഞ് 30 മിനിറ്റ്. എറണാകുളം നോർത്തിൽ നിന്ന് ലോക്കൽ ട്രെയിൻ ഷൊർണൂരേക്ക് തിരിച്ചത് ആ സമയത്താണ്. ലേഡീസ് കമ്പാർട്ട്മെന്റിൽ ഒത്തിരി ആളുകളുണ്ട്. എറണാകുളത്ത് ഒരു തുണിക്കടയിൽ ജോലി ചെയ്യുന്ന സൗമ്യ വല്ലാത്ത സന്തോഷത്തോടു കൂടിയാണ് അന്ന് ട്രെയിനിലേക്ക് കയറിയത്. പിറ്റേ ദിവസം ഫെബ്രുവരി 2-ന് അവളുടെ വിവാഹ നിശ്ചയമാണ്. എറണാകുളത്ത് തന്നെ ജോലി ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനുമായിട്ടാണ് ഷൊർണൂരിൽ അവളുടെ വീട്ടിൽ വെച്ച് വിവാഹ നിശ്ചയം നടത്തുന്നത്. തലേദിവസം അവളുടെ അമ്മ അവളോട് വിളിച്ചു പറഞ്ഞനുസരിച്ചാണ് സന്തോഷത്തോടുകൂടി ആ വിവാഹ നിശ്ചയത്തിൽ പങ്കെടുക്കാനായി സൗമ്യ ട്രെയിനിൽ കയറിയത്. ട്രെയിന് മുള്ളൂർക്കര സ്റ്റേഷനിലെത്തി. അവിടെ നിന്നൊരു 10-15 മിനിറ്റ് കൂടെ യാത്ര ചെയ്താൽ ഷൊർണൂരെത്തും. മുള്ളൂർക്കര എത്തിയപ്പോൾ ആ കമ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന എല്ലാ സ്ത്രീകളും അവിടെ ഇറങ്ങി. അത് കണ്ടതും സൗമ്യയും കൂടെ ഇറങ്ങി. അവിടെ ഇറങ്ങിയ സൗമ്യ അവിടെ നിന്ന് നടന്ന് മറ്റൊരു ലേഡീസ് കമ്പാർട്ട്മെന്റിൽ നടന്ന് കയറി. അപ്പോഴേക്കും സമയം രാത്രി 8 മണി കഴിഞ്ഞ് 15 മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല ഇരുട്ടുള്ള സമയമാണ്. ട്രെയിന് മൂവ് ചെയ്ത് തുടങ്ങി. ട്രെയിന് മുള്ളൂർക്കരയിൽ നിന്ന് വള്ളത്തോൾ നഗർ സ്റ്റേഷന്റെ ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആ സ്ത്രീകളുടെ കമ്പാർട്ട്മെന്റിനോട് ചേർന്നുള്ള കമ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന ടോമി ദേവസ്യ അപ്പുറത്തെ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ ഒരു ശബ്ദം കേട്ടു. ആരോ കരയുന്ന ശബ്ദമാണ് അദ്ദേഹം കേട്ടത്. ആ ശബ്ദം കേട്ട ടോമി ദേവസ്യ പെട്ടെന്ന് വാതിൽക്കലേക്ക് വന്നിട്ട് ആ വാതിലിൽ നിന്നുകൊണ്ട് മറുഭാഗത്തുള്ള ആ ലേഡീസ് കമ്പാർട്ട്മെന്റിലേക്ക് എത്തി നോക്കുകയാണ്. എന്താണ് ശബ്ദം എന്നറിയാനാണ് അയാൾ അങ്ങോട്ട് എത്തി നോക്കിയത്. അയാൾ അല്പനേരം നോക്കിയിട്ടും എന്താണ് ശബ്ദം എന്ന് മനസ്സിലായില്ല. അയാൾ വീണ്ടും അയാളുടെ കമ്പാർട്ട്മെന്റിൽ ചേർന്നിരിക്കുന്ന ആ ലേഡീസ് കമ്പാർട്ട്മെന്റ് അടുത്തേക്ക് വന്ന് ഒന്നുകൂടി ശ്രദ്ധിച്ചു. ആ സമയത്ത് ശബ്ദം കേട്ടില്ല. നേരത്തെ ഒരു സ്ത്രീയുടെ ഞരങ്ങലും അതുപോലെ കരച്ചിലുമാണ് അയാൾ കേട്ടത്. അതിനോടൊപ്പം ട്രെയിനിൽ എന്തോ ഇടിക്കുന്ന പോലെയും ഒരു ശബ്ദം അയാൾ കേട്ടിരുന്നു. എന്താണ് ശബ്ദം എന്ന് അറിയാത്തത് കൊണ്ട് അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാനായി ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്താനുള്ള ഒരു ശ്രമത്തിലേക്ക് ടോമി ദേവസ്യ കടന്നതും ആ സമയത്ത് ആ കോറിഡോറിലുണ്ടായിരുന്ന ഒരു മധ്യവയസ്കൻ ടോമി ദേവസ്യയോട് പറഞ്ഞു, ഏയ് നിങ്ങൾ എന്തായി കാണിക്കുന്നത്? അല്ല, അപ്പുറത്ത് ഒരു സ്ത്രീ കരഞ്ഞു. ആ ഞാനും കേട്ടായിരുന്നു. ആ സ്ത്രീ ഇപ്പോ പുറത്തേക്ക് ചാടി അത് പോവുകയും ചെയ്തു. പുറത്തേക്ക് ചാടിയോ? ആ ചാടിയായിരുന്നു, ഞാൻ കണ്ടതല്ലേ. ആ മനുഷ്യൻ അങ്ങനെ തീർത്തു പറഞ്ഞതും ടോമി ദേവസ്യ പിന്നീട് കൂടുതലൊന്നും ആലോചിച്ചില്ല. ഈ സമയത്ത് ടോമി ദേവസ്യക്കൊപ്പം വേറൊരു ചെറുപ്പക്കാരൻ കൂടി ഉണ്ട്. അയാളുടെ പേര് അബ്ദുൾ ഷുക്കൂർ എന്നാണ്. അബ്ദുൾ ഷുക്കൂർ ടോമി ദേവസ്യയോട് പറഞ്ഞു, ഞാനും ആ ശബ്ദം കേട്ടായിരുന്നു. ഒരു സ്ത്രീയുടെ കരച്ചിൽ പോലെയാണ് എനിക്ക് തോന്നിയത്. അവരങ്ങനെ സംസാരിക്കുമ്പോഴേക്കും ട്രെയിന് വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തുകയും ചെയ്തു. ട്രെയിനിൽ നിന്നിറങ്ങിയ ടോമി ദേവസ്യയും ഷുക്കൂറും ഓടിച്ചെന്ന് ഗാർഡിനോട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കാര്യം കേട്ടത് ആ ഗാർഡ് വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ആ പെൺകുട്ടി ചാടി എന്ന് പറയുന്ന ഭാഗത്തേക്ക് അതിവേഗം ട്രാക്കിൽ കൂടി ഓടിത്തുടങ്ങി. ട്രെയിനിൽ നിന്ന് സാധാരണ ആളുകൾ ചാടാറുണ്ടല്ലോ. ഏതെങ്കിലും ആളുകൾ റെയിൽവേ ട്രാക്കിൽ കിടക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ട്രെയിനിന്റെ ഗതാഗതത്തെ ബാധിക്കും. അതറിയാവുന്ന ഗാർഡ് അതിവേഗം ആ സ്ത്രീ ചാടി എന്ന് പറയുന്ന ഭാഗത്തേക്കാണ് ഓടുന്നത്. ഗാർഡിനൊപ്പം ആളുകളും വിവരമറിഞ്ഞ് പുറകെ ഓടുന്നുണ്ട്. ഒരു ആൾക്കൂട്ടം ആ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്ന ആ റെയിൽവേ ട്രാക്കിലൂടെ ഓടി ആ ലേഡി ചാടി എന്ന് പറയുന്ന ഭാഗത്തെത്തി. അവര് അവിടെ എത്തുമ്പോൾ അവിടെ പ്രകാശമൊന്നുമില്ല. കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോണുകളുടെ വെട്ടത്തിൽ ആ ഭാഗം അരിച്ചു പറക്കുമ്പോൾ ഒരു ശബ്ദം അവർ കേട്ടു. ഒരു കരടിയുടെ മുരൾച്ച പോലുള്ള ഒരു ശബ്ദം. ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് ആ ആൾക്കൂട്ടം ഓടി ചെല്ലുമ്പോൾ രക്തത്തിൽ കുളിച്ച് ഒരു പെൺകുട്ടി കിടക്കുന്നതാണ് അവർ കണ്ടത്. അവളുടെ ഡ്രസ്സ് വലിച്ചു കീറിയിരിക്കുകയാണ്. ക്രൂരമായി റേപ്പിന് ആ സ്ത്രീ വിധേയായിട്ടുണ്ടെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ആ കാഴ്ച വിളിച്ചു പറയുകയാണ്. അവളുടെ നെറ്റി പൊട്ടിയിട്ടുണ്ട്, ദേഹം മുഴുവൻ രക്തമാണ്. ഉടൻ തന്നെ ഗാർഡ് പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് സംഭവ സ്ഥലത്തെത്തി. അവര് ആ പെൺകുട്ടിയെ അവിടെ നിന്ന് നേരെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്ന ആ പെൺകുട്ടി നേരത്തെ നമ്മൾ കണ്ട അതേ സൗമ്യയാണ്. സൗമ്യയുടെ ഫോണിലേക്ക് ഈ സമയത്ത് സൗമ്യയുടെ അമ്മ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. മുല്ലൂർക്കര സ്റ്റേഷനിൽ എത്തിയപ്പോൾ സൗമ്യ അമ്മയെ വിളിച്ചിരുന്നു. ഒരു 15 മിനിറ്റിനകം അവള് ഷൊർണൂർ എത്തുമെന്നും അവൾക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കി വെക്കണമെന്നും അവൾ അമ്മയോട് വിളിച്ചു പറഞ്ഞിരുന്നു. കുറെ നേരമായിട്ടും മകളെക്കുറിച്ച് ഒരു വിവരവും കിട്ടാതെ വന്നതുകൊണ്ടാണ് അമ്മ ആ ഫോണിലേക്ക് വിളിക്കുന്നത്. ഫോൺ ബെല്ല് അടിക്കുന്നതല്ലാതെ ഫോണ് ആരും എടുക്കുന്നില്ല. മകൾക്ക് എന്തോ സംഭവിച്ചുവെന്ന് സൗമ്യയുടെ അമ്മയ്ക്ക് തോന്നിയതും അവർ സൗമ്യയുടെ സഹോദരനെ വിളിച്ച് കാര്യം പറഞ്ഞു. അയാള് തിരക്കി ഷൊർണൂർ സ്റ്റേഷനിലെത്തി. ആ സ്റ്റേഷനിലെത്തുമ്പോഴാണ് സൗമ്യയുടെ സഹോദരൻ തൊട്ട് മുന്നിലുള്ള വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു പെൺകുട്ടി ട്രെയിനിൽ നിന്ന് ചാടിയ കാര്യത്തെക്കുറിച്ച് അറിയുന്നത്. സൗമ്യയുടെ സഹോദരൻ വള്ളത്തോൾ നഗറിൽ നിന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ എത്തുമ്പോൾ ഒരു ഭയം അവനുണ്ടായിരുന്നു. സൗമ്യയാണെങ്കിൽ വീട്ടിൽ വന്നിട്ടുമില്ല. വള്ളത്തോൾ നഗറിൽ നിന്ന് ഒരു പെൺകുട്ടിയെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ള കാര്യം അവനിപ്പോൾ അറിയാം. അവൻ അവിടെ ഓടിയെത്തുമ്പോൾ അവന്റെ മനസ്സിൽ ഒരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അത് അവന്റെ സഹോദരി ആയിരിക്കരുത് എന്ന്. പക്ഷെ അവിടെ എത്തി ഏതാനും മിനിറ്റുകൾക്കകം അവൻ ആ കാര്യം അറിഞ്ഞു. അകത്ത് അത്യാസന്ന നിലയിൽ ജീവൻ മരണ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന വള്ളത്തോൾ നഗറിലെ ആ റെയിൽവേ ലൈനിൽ നിന്ന് കിട്ടിയ ആ പെൺകുട്ടി സൗമ്യയാണ്. ഈ സമയമായപ്പോൾ പോലീസിന് ഒരു കാര്യം അറിയാം, ക്രൂരമായ റേപ്പിന് ആ പെൺകുട്ടി വിധേയായിട്ടുണ്ടെന്നുള്ള കാര്യം. ആരാണ് ആ പെൺകുട്ടി റേപ്പ് ചെയ്തത്? റേപ്പ് ചെയ്യാൻ ശ്രമിച്ച ആളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആ പെൺകുട്ടി ട്രെയിനിൽ നിന്ന് ചാടിയതാണോ? അതോ ട്രെയിനിലുണ്ടായിരുന്ന ആ പെൺകുട്ടി ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടിട്ട് ആ ആള് കൂടെ ചാടിയതാണോ? ദൃക്സാക്ഷികൾ ആരുമില്ല. എന്താണ് സംഭവിച്ചതെന്നും ആർക്കും അറിയത്തില്ല. പോലീസ് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ആ രാത്രി തന്നെ വള്ളത്തോൾ നഗറിലെ ആ റെയിൽവേ സ്റ്റേഷനിൽ സൗമ്യയെ കണ്ട അതേ ഭാഗത്ത് ഒരിക്കൽ കൂടി അന്വേഷണം തുടങ്ങി. ആ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയാണ് അവർ അന്വേഷിക്കുന്നത്. അവർ അവിടെ നല്ല പ്രകാശമുള്ള ലൈറ്റുകൾ ഉപയോഗിച്ച് ആ രാത്രിയിൽ തന്നെ അന്വേഷണം തുടങ്ങുമ്പോൾ അവർക്ക് അവിടെ നിന്ന് ചില ചില സാധനങ്ങളൊക്കെ കിട്ടി. സൗമ്യയുടെ മുടിയിൽ കുത്തിയിരുന്ന ക്ലിപ്പ് ആ ഭാഗത്തുണ്ടായിരുന്നു. അതിന് പുറമെ ഷർട്ടിന്റെ ബട്ടണുകൾ പൊട്ടിയത് അവിടെ ഉണ്ടായിരുന്നു. സൗമ്യയെ ആക്രമിച്ച വ്യക്തിയുമായി സൗമ്യ ഒരു മൽപ്പിടുത്തം നടത്തിയപ്പോൾ ആ വ്യക്തിയുടെ ഷർട്ടിലെ ബട്ടണുകൾ പൊട്ടി അവിടെ വീണതാണ്. പോലീസ് അതൊക്കെ കളക്ട് ചെയ്തു. ഇതിനിടയിൽ ഫോറൻസിക് വിദഗ്ധരും ആ രാത്രി സ്ഥലത്തെത്തിയിട്ടുണ്ട്. അവരും അവിടെ നിന്ന് തെളിവുകൾ ശേഖരിച്ചു തുടങ്ങി. ഇതിനിടയിൽ ചാനലുകൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഷൊർണൂർ സ്വദേശിയായ എറണാകുളത്ത് വർക്ക് ചെയ്യുന്ന സൗമ്യ എന്ന പെൺകുട്ടി എറണാകുളം ഷൊർണൂർ ലോക്കൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ ക്രൂരമായി ആക്രമിക്കപ്പെട്ടുവെന്നും ആ ആക്രമണത്തിന്റെ ഫലമായിട്ട് ഗുരുതരമായ പരിക്കുകളോടെ ആ പെൺകുട്ടി തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയെന്നുള്ള വിവരമാണ് ചാനലുകൾ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. ചില ചാനലുകളെങ്കിലും നിർണായകമായ ആ വിവരം കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്, അവള് ക്രൂരമായി റേപ്പ് ചെയ്യപ്പെട്ടു എന്നുള്ള കാര്യം. പിറ്റേന്ന് പകല് പോലീസ് സമഗ്രമായ ഒരു അന്വേഷണം തുടങ്ങിയാണ്. ഈ സമയമായപ്പോ ആ ഗാർഡിനോട് പരാതി പറഞ്ഞ ആ രണ്ടാളുകളും സ്വമേധയാ പോലീസിനെ സമീപിച്ച് അവര് കണ്ടതും കേട്ടതുമായ കാര്യങ്ങൾ പോലീസിനോട് ധരിപ്പിച്ചു. തലേദിവസം രാത്രി 8:15 അടുപ്പിച്ച് ട്രെയിനിൽ യാത്ര ചെയ്യുന്ന അവർക്ക് സമീപത്ത് അവരോടൊപ്പം ഉണ്ടായിരുന്ന ആ ബോഗിയിൽ ശബ്ദം കേട്ടത് കൃത്യമായി ഓർമ്മയുണ്ട്. അവർ കേട്ട ശബ്ദവും ആ പെൺകുട്ടിയുടെ കരച്ചിലും അവരോട് ഒരു മധ്യവയസ്കൻ ആ പെൺകുട്ടി ട്രെയിനിൽ നിന്ന് ചാടിയെന്ന് പറഞ്ഞ കാര്യമൊക്കെ അവര് പോലീസിന് ധരിപ്പിച്ചു. പോലീസ് ആ ട്രെയിനിൽ യാത്ര ചെയ്ത ആളുകളെയൊക്കെ പതുക്കെ പതുക്കെ കണ്ടെത്തി ചോദ്യം ചെയ്തു തുടങ്ങി. എന്തെങ്കിലും ഇൻഫർമേഷൻ പ്രതിയെക്കുറിച്ച് അവർക്ക് ലഭിക്കണമല്ലോ. ഇതിനിടയിൽ ഹോസ്പിറ്റലിൽ സൗമ്യ ശരിക്കും ജീവൻ മരണ പോരാട്ടത്തിലാണ്. അവളുടെ വായിലെ 13 പല്ലുകൾ അടർന്നു മാറിയിരിക്കുകയാണ്. ചില പല്ലുകൾ വായ്ക്കുള്ളിലൂടെ ശ്വാസകോശത്തിലേക്ക് കയറിയിട്ടുണ്ട്. ശ്വാസകോശത്തിൽ ആ പല്ലുകൾ തറച്ചു കയറിയതിന്റെ പ്രശ്നങ്ങളുമുണ്ട്. രക്തം വായിലൂടെ ശ്വാസകോശത്തിലേക്ക് എത്തിയിരിക്കുന്നു. അവളുടെ നെറ്റിയിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. ആ നെറ്റിയിൽ വിസിബിളായ ശൈലിയിൽ പൊട്ടലുണ്ട്. അവളുടെ നെറ്റി എവിടെയോ ആഞ്ഞിടിച്ചിരിക്കുകയാണ്. അതിന് പുറമെ അവളുടെ പുറത്ത് വേറെയും ധാരാളം മുറിവുകളുണ്ട്. അവളുടെ പുറത്തുള്ള മുറിവുകളൊക്കെ അവളെ പരിശോധിക്കുന്ന ഡോക്ടേഴ്സ് കണ്ടു. ആ വിവരം ഡോക്ടർമാർ അവിടെ എത്തിയ പോലീസ് സംഘത്തെ അറിയിക്കുകയും ചെയ്തു. സൗമ്യയെ ആക്രമിച്ച ആളെക്കുറിച്ചുള്ള വിവരം സൗമ്യയ്ക്ക് ബോധം വീണിട്ടാണ് പോലീസിന് അറിയേണ്ടത്. പക്ഷെ സൗമ്യയാണെങ്കിൽ അബോധാവസ്ഥയിലാണ്. ജീവിതത്തിലേക്ക് സൗമ്യ മടങ്ങി വരാനുള്ള സാധ്യതയെക്കുറിച്ച് പോലീസ് സംഘത്തിന് ഡോക്ടേഴ്സ് നൽകിയ വിവരം തികച്ചും ഞെട്ടിപ്പിക്കുന്നതാണ്. സൗമ്യ രക്ഷപ്പെടാനുള്ള ചാൻസ് 1% മാത്രമാണെന്നാണ് ഡോക്ടർമാർ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. വളരെ ക്രിട്ടിക്കലാണ് സൗമ്യയുടെ സ്റ്റേജ്. ഈ സമയത്ത് ആ ട്രെയിനിലുണ്ടായിരുന്ന യാത്രക്കാരിൽ നിന്ന് വളരെ വളരെ നിർണായകമായ ഒരു ഇൻഫർമേഷൻ പോലീസിന് കിട്ടി. ആ വിവരം ഒരു യാത്രക്കാരനെ കുറിച്ചാണ്. അയാള് ഈ സൗമ്യ വനിതാ കമ്പാർട്ട്മെന്റിലേക്ക് കയറിയ സമയത്ത് ആ കമ്പാർട്ട്മെന്റിന്റെ സമീപത്ത് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ് പോലീസിന് കിട്ടിയിരിക്കുന്നത്. അയാള് ഈ റെയിൽവേ ലൈനിലേക്ക് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു കഥാപാത്രമാണ്. അയാൾക്ക് ഒരു കൈയേ ഉള്ളൂ. ഒരു കൈ മാത്രമുള്ള ഒരു വ്യക്തി സൗമ്യയെ പോലെ ആരോഗ്യവതിയായ ഒരു യുവതിയെ ആക്രമിക്കുമോ എന്നൊരു സംശയം അത് കേട്ടപ്പോൾ പോലീസിനുണ്ടായെങ്കിലും പോലീസ് അയാളെയും ഒന്ന് തിരക്കി തുടങ്ങി. ഈ റെയിൽവേ സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് ഈ ശൈലിയിലുള്ള പല ആളുകളും ഉണ്ടാവും. ആ ശൈലിയിലുള്ള ആളുകൾ ചിലരെങ്കിലും ക്രിമിനൽ സ്വഭാവമുള്ളവരാണ്. അത്തരത്തിലുള്ള ഒരു കഥാപാത്രമാണോ ഇതെന്നുള്ള സംശയത്തിലാണ് പോലീസ് അയാളെ കുറിച്ച് തിരക്കി തുടങ്ങിയത്. എന്തായാലും അധികം ബുദ്ധിമുട്ടില്ലാതെ പോലീസ് ആ വ്യക്തിയെ പിടികൂടി. അയാളെ പിടികൂടി ചോദ്യം ചെയ്തു തുടങ്ങിയപ്പോൾ തന്നെ പോലീസിന് ആ കാര്യം മനസ്സിലായി. സൗമ്യയെ ആക്രമിച്ചത് അയാൾ തന്നെയാണ്. അയാളുടെ പേര് govindachami എന്നാണ്. അയാൾ സൗമ്യയുടെ കയ്യിൽ നിന്ന് എടുത്ത ഫോണ് ഒരാൾക്ക് വിറ്റു. പോലീസ് അയാളുമായിട്ട് ആ ഫോൺ വാങ്ങിച്ച ആളുടെ അടുത്തെത്തി. അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് അയാൾ വേറൊരാൾക്ക് വിറ്റെന്ന്. പോലീസ് അതിനെ ഫോളോ ചെയ്തു. എന്തായാലും രണ്ടാമത്തെ ആൾക്ക് ആ ഫോണ് മറിച്ച് വിൽക്കാൻ കഴിയുന്നതിന് മുന്നേ പോലീസ് ആ ഫോണ് പിടിച്ചെടുത്തു. ഈ സംഭവം അതുപോലെ തന്നെ ചാനലുകൾ ലൈവായി റിപ്പോർട്ട് ചെയ്തു. സൗമ്യയെ ആക്രമിച്ച പ്രതിയെ പോലീസ് ഇതാ കൈയോടെ പിടികൂടിയിരിക്കുകയാണ്. govindachamiയെ പിടികൂടിയ പോലീസ് അയാളുമായി അവിടെ ആ വള്ളത്തോൾ നഗർ സ്റ്റേഷനിലെത്തി അവിടെയുള്ള തെളിവെടുപ്പ് സംവിധാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അയാളുമായി ആ ട്രെയിനിന്റെ ബോഗിയിലെത്തിയ പോലീസിന് ശരിക്കും ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പറ്റിയത്. ആ വനിതാ കമ്പാർട്ട്മെന്റിൽ രക്തം ഒരു ചുവരിൽ തേച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ തൊലിയും പറ്റിയിരിക്കുന്നത് പറയാം. എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ govindachamiയുടെ വെർഷൻ പോലീസിനെ ആകെ ഞെട്ടിച്ചതാണ്. മോഷ്ടിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിലാണ് അയാൾ ആ ട്രെയിനിലേക്ക് കയറിയത്. കയറാനുള്ള കാരണം ആ കമ്പാർട്ട്മെന്റിൽ ഒരു പെണ്ണ് മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയതാണ്. നേരത്തെ ഒരുപാട് സ്ത്രീകൾ ഉണ്ടായിരുന്ന കമ്പാർട്ട്മെന്റിൽ നിന്ന് സ്ത്രീകളൊക്കെ ഒഴിഞ്ഞപ്പോഴാണ് സൗമ്യ അവിടെ നിന്ന് എണീറ്റ് മറ്റേ വനിതാ കമ്പാർട്ട്മെന്റിലേക്ക് വന്നത്. അവിടെ ആരും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, തൊട്ട് സമീപത്ത് വേറെ കമ്പാർട്ട്മെന്റ് ഉണ്ട്. അതുകൊണ്ടാണ് സൗമ്യ അവിടെ കയറിയത്. അത് മാത്രമല്ല, ഇനി 15 മിനിറ്റ് കൂടി യാത്ര ചെയ്താൽ ഷൊർണൂരായി. ഒരു വല്ലാത്ത ധൈര്യം സൗമ്യയ്ക്കുണ്ടായിരുന്നു. പക്ഷേ സൗമ്യ കാണാതെ ആ കമ്പാർട്ട്മെന്റിലേക്ക് കയറിയ govindachami സൗമ്യയുടെ കൈവശമുള്ള പണവും മാലയും മൊബൈൽ ഫോണും ഒക്കെ പിടിച്ചു വാങ്ങാൻ ശ്രമിച്ചപ്പോൾ സൗമ്യ എതിർത്തു. അങ്ങനെ സൗമ്യ എതിർത്തപ്പോൾ അയാള് സൗമ്യയുടെ തലമുടി കയറി പിടിച്ചു. തലമുടി കയറി പിടിച്ച govindachamiക്ക് ശരിക്കും വലത് കൈ മാത്രമേ ഉള്ളൂ. അയാൾ ആ ഒറ്റ കൈ കൊണ്ട്, അതായത് ആ വലത് കൈ കൊണ്ട് സൗമ്യയുടെ തലമുടി പിടിച്ചിട്ട് ആ തല പിടിച്ച് ആ ബോഗിയുടെ ഫ്രെയിമിലേക്ക് ആഞ്ഞിടിക്കുകയായിരുന്നു. അയാൾ അനവധി തവണയാണ് സൗമ്യയുടെ നെറ്റി ആ ബോഡിയിലേക്ക് ആഞ്ഞിടിച്ചത്. അയാൾ അങ്ങനെ ആഞ്ഞിടിച്ചപ്പോൾ സൗമ്യയുടെ കണ്ണുകൾ അടഞ്ഞു. ആ നിമിഷത്തിൽ സൗമ്യയുടെ പുറത്തുനിന്ന് അയാൾ കൈയെടുത്തപ്പോൾ സൗമ്യ ട്രെയിനിൽ നിന്ന് താഴെ വീഴുകയായിരുന്നു. ട്രെയിനിൽ നിന്ന് സൗമ്യ താഴെ വീണപ്പോൾ ഭയന്നുപോയ govindachami മറുഭാഗത്തുകൂടി ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് ചാടി. ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് ചാടാൻ അയാൾക്ക് പറ്റിയത് ആ സമയത്ത് ട്രെയിൻ സ്ലോ ചെയ്തതുകൊണ്ടാണ്. സ്റ്റേഷൻ അടുക്കാറായതുകൊണ്ടാണ് ട്രെയിൻ സ്ലോ ചെയ്തത്. ട്രെയിൻ പോയി കഴിഞ്ഞതും അയാൾ ആ ട്രാക്കിലോട്ട് വരുമ്പോൾ അവിടെ സൗമ്യ കിടക്കുന്ന കണ്ടു. സൗമ്യ ആ ട്രാക്കിൽ നിന്ന് അയാൾ വലിച്ചെറിച്ച് തൊട്ട് സമീപത്തുള്ള ആ കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അവിടെ നിന്ന് ആഭരണങ്ങളും മൊബൈലും ഒക്കെ അവളെ നിന്ന് അഴിച്ചെടുക്കുമ്പോഴാണ് അവളിൽ ഒരു താല്പര്യം ഗോവിന്ദസ്വാമിക്ക് തോന്നിയത്. അങ്ങനെയാണ് അവൻ സൗമ്യയെ റേപ്പ് ചെയ്യുന്നത്. വളരെ വിശദമായിട്ട് തന്നെ അവൻ കാര്യങ്ങൾ പോലീസിനോട് സമ്മതിക്കുകയാണ്. അവന്റെ കുറ്റസമ്മത മൊഴി ശേഖരിച്ച പോലീസ് ആ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഫെബ്രുവരി 6-ന് സൗമ്യ തൃശൂർ മെഡിക്കൽ കോളേജിൽ അന്ത്യശ്വാസം വലിക്കുന്നത്. ഒരു റേപ്പ് കേസായിരുന്ന ആ വിഷയം പെട്ടെന്ന് ഒരു കൊലപാതക കേസായി മാറി. ഓടുന്ന ട്രെയിനിൽ വെച്ച് ഒരു പെൺകുട്ടിയെ ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസായി അതങ്ങ് മാറിയത്. ഈ കേസ് ഒരു സെൻസേഷണൽ വിഷയമായി കേരളം മുഴുവൻ പടർന്നു പിടിച്ചു. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെ ആ വിഷയം അലയടിക്കുകയാണ്. ശരിക്കും ഒറ്റയ്ക്ക് ഒരു സ്ത്രീക്ക് യാത്ര ചെയ്യാൻ കഴിയാത്ത ശൈലിയിൽ നമ്മുടെ റെയിൽവേ സംവിധാനത്തിന്റെ പതനം സംഭവിച്ചിരിക്കുന്നു എന്ന ശൈലിയിലുള്ള ആക്ഷേപങ്ങളോടുകൂടി ആ കേസ് അങ്ങ് കത്തിപ്പടർന്നു. govindachami എന്ന ആ വ്യക്തിയുടെ മുൻ ചെയ്തികളും ഇപ്പോഴുള്ള ചെയ്തികളൊക്കെ സ്വാഭാവികമായി അന്വേഷണത്തിന് വിധേയമായി. പത്രങ്ങളും ചാനലുകളും ഓൺലൈൻ മാധ്യമങ്ങളും ഒക്കെ ഗോവിന്ദചാമിയുമായി ബന്ധപ്പെട്ട ഡേറ്റകളൊക്കെ കളക്ട് ചെയ്യുകയാണ്. ദിവസവും പരമ്പരകൾ പോലെ പത്രങ്ങളിലും ടിവികളിലും ആ വാർത്ത വന്നുകൊണ്ടിരുന്നു. ഇതിനിടയിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിക്കപ്പെട്ടത്. പോസ്റ്റ്മോർട്ടം നടത്തിയത് ഡോക്ടർ ഷെർലി വാസുവാണ്. അവർക്കൊപ്പം 6 അംഗ ഒരു ടീമും ഉണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞതും ഡോക്ടർ ഉന്മേഷ് എന്ന ആ സംഘത്തിലുണ്ടായിരുന്ന ഒരാളുടെ പ്രസ്താവന പുറത്തേക്ക് വന്നു. സൗമ്യ കൊല്ലപ്പെട്ടത് ട്രെയിനിൽ നിന്ന് വീണാണെന്നാണ് ഉന്മേഷിന്റെ അഭിപ്രായം. അങ്ങനെ പറഞ്ഞ അയാൾ ഒരു കാര്യം കൂടി പത്രങ്ങളോട് പറഞ്ഞു. ഡോക്ടർ ഷെർലി വാസു അല്ല പോസ്റ്റ്മോർട്ടം നടത്തിയത്, ഞാനാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഡോക്ടർ ഉന്മേഷ് പറയുന്ന ആ വാദവും FIR തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന പോലീസിന്റെ വാദവും തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല. പോലീസിന്റെ FIR അനുസരിച്ച് govindachami പറഞ്ഞതിനകത്ത് ഒരു കള്ളമുണ്ട്. govindachami പോലീസിനോട് പറഞ്ഞത് അവൻ ആ കമ്പാർട്ട്മെന്റിൽ സൗമ്യയുടെ തല ആഞ്ഞാഞ്ഞ് ഇടിച്ചതിന് ശേഷം കൈയെടുത്തപ്പോൾ ബാലൻസ് തെറ്റിയ സൗമ്യ ട്രെയിനിൽ നിന്ന് വീണു എന്നാണ്. പക്ഷേ പോലീസിന്റെ FIR police രേഖപ്പെടുത്തുന്നത് അങ്ങനെയല്ല. govindachami സൗമ്യയെ ട്രെയിനിൽ തള്ളിയിട്ടു എന്നാണ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പോലീസിന്റെ ആ വാദത്തെ ദുർബലമാക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഉന്മേഷ് എന്ന ആ ഡോക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായത്. ആ സ്റ്റേറ്റ്മെന്റ് ഒരു സെൻസേഷണൽ സ്റ്റേറ്റ്മെന്റായി മാറാൻ തുടർന്നൊരു കാരണമുണ്ടായി. ഈ പോസ്റ്റ്മോർട്ടത്തിന് നേതൃത്വം കൊടുത്ത ഡോക്ടർ ഷെർലി വാസു പിറ്റേന്ന് തന്നെ ആ സ്റ്റേറ്റ്മെന്റിനെ എതിർത്തുകൊണ്ട് ഒരു പ്രസ്താവന പത്രങ്ങൾക്ക് നൽകി. അവർ പറഞ്ഞത് അവർ തന്നെയാണ് പോസ്റ്റ്മോർട്ടം നടത്തിയെന്നാണ്. അതിനോടൊപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ ഡീറ്റെയിൽ കോപ്പി അവർ പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യുകയും ചെയ്തു. ആ റിപ്പോർട്ട് വളരെ വിശദമാണ്. 13 പല്ലുകൾ നഷ്ടപ്പെട്ടിരിക്കുന്ന സൗമ്യയുടെ ശ്വാസകോശത്തിലേക്ക് അതിൽ ചില പല്ലുകൾ കയറിയിട്ടുണ്ട്. അതിന് പുറമെ 24 മുറിവുകളാണ് കൊല്ലപ്പെടുന്നതിന് മുന്നേ സൗമ്യയുടെ ബോഡിയിൽ ഉണ്ടായിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട മുറിവ് അവളുടെ നെറ്റിയിലുണ്ടായ മുറിവാണ്. അവളുടെ നെറ്റിയിൽ മുറിവുണ്ടായത് എങ്ങനെയാണെന്ന് നേരത്തെ govindachami പോലീസിനോട് പറയുകയും ചെയ്തു. govindachami പറഞ്ഞതുപോലെ തന്നെ സൗമ്യയ്ക്ക് ഇടി കിട്ടിയിട്ടുണ്ട്. 6 തവണയാണ് govindachami ഈ സൗമ്യയുടെ മുടി പുറകോട്ട് പിടിച്ചിട്ട് നെറ്റി കൊണ്ട് ആ കമ്പാർട്ട്മെന്റിൽ ഇടിച്ചത്. അങ്ങനെയുള്ള ആ ഇടിയിൽ നെറ്റി പൊട്ടി പിറ്റ്യൂട്ടറി ഗ്രന്ഥി തകരാറിലായിട്ടുണ്ട്. ആ പിറ്റ്യൂട്ടറി ഗ്രന്ഥി അങ്ങനെ തകരാറിലാകുന്ന ആളുകൾ സാധാരണഗതിയിൽ കോമയിൽ ആയി പോവുകയാണ് പതിവ്. അത്ര ഗുരുതരമായ പരിക്കാണ് സൗമ്യയ്ക്ക് ആ ഇടിയിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഈ നെറ്റി പൊട്ടിയ അതേ സമയത്ത് സൗമ്യയുടെ താടിയെല്ലും പൊട്ടിയിട്ടുണ്ട്. ശരിക്കും മുഖം ആ കമ്പാർട്ട്മെന്റിൽ വന്നിങ്ങനെ ഇടിക്കുകയാണല്ലോ. താടിയെല്ല് പൊട്ടിയപ്പോഴാണ് ആ 13 പല്ലുകളും പൊട്ടിയത്. അങ്ങനെ പൊട്ടിയ പല്ലുകളിൽ ചിലത് ശ്വാസകോശത്തിലേക്ക് ആഴ്ന്നിറങ്ങിയത് അവളെ ഗുരുതരമായി ബാധിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ സൗമ്യയുടെ മരണത്തിൽ ആ കമ്പാർട്ട്മെന്റിലെ ഇടിക്ക് വല്ലാത്ത പ്രാധാന്യമുണ്ടെന്നാണ് ഷെർലി വാസുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അക്കാര്യം അസന്നിഗ്ധമായി സൂചിപ്പിക്കുകയാണ്. ഇതിന് പുറമെയാണ് സൗമ്യ വീണ സമയത്തുണ്ടായ പരിക്ക്. സൗമ്യ govindachami പറഞ്ഞതുപോലെ വീണിരിക്കാനാണ് സാധ്യത. ചാടിയാൽ ഉണ്ടാകുന്ന പരിക്കും എടുത്തെറിഞ്ഞാൽ ഉണ്ടാകുന്ന പരിക്കും വീണാൽ ഉണ്ടാകുന്ന പരിക്കും വിശദമായ വിശകലനത്തിന് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർ ഷെർലി വാസു വ്യക്തമാക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിലൂടെ അവർ സൂചിപ്പിക്കുന്നത് സൗമ്യ ട്രെയിനിൽ നിന്ന് വീണു എന്ന് തന്നെയാണ്. ട്രെയിനിൽ നിന്ന് വീണ സൗമ്യയെ പോലീസിന്റെ FIR പറയുന്ന പോലെ താഴേക്ക് ചാടിയ govindachami വലിച്ചിഴച്ച് ആ കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി കിടത്തി അവിടെ വെച്ച് റേപ്പ് ചെയ്തിരിക്കുകയാണ്. അവൾ കിടക്കുന്ന പൊസിഷനിലാണ് റേപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അവളുടെ ബോഡി ഒന്ന് ചലിപ്പിക്കാൻ പോലും അവൾക്ക് കഴിയാത്ത സാഹചര്യത്തിലാണ് അവൾ റേപ്പ് ചെയ്യപ്പെട്ടത്. ശരിക്കും ഒരു ഡെഡ് ബോഡിയെ റേപ്പ് ചെയ്യുന്ന പോലെ govindachami സൗമ്യയെ റേപ്പ് ചെയ്യായിരുന്നു. റേപ്പ് ചെയ്യുന്ന ആ സമയത്ത് അയാൾ അവളുടെ വസ്ത്രങ്ങളൊക്കെ വലിച്ചു കീറുന്ന ശൈലിയിൽ നിന്ന് അഴിച്ചെടുത്തിരിക്കുന്നത്. അവളുടെ ബ്രേസിയർ ഉൾപ്പെടെ എല്ലാം ആ ശൈലിയിൽ വലിച്ചു കീറിയതിന്റെ പാർട്സുകൾ പോലീസ് ശേഖരിച്ചിട്ടുമുണ്ട്. ഡോക്ടർ ഷെർലി വാസു വളരെ വ്യക്തമായി ചില കാര്യങ്ങൾ കൂടി നോട്ട് ചെയ്തിട്ടുണ്ട്. അവളുടെ ബ്രേസിയർ വലിച്ചു പൊട്ടിച്ചപ്പോൾ ആ വലിച്ചു പൊട്ടിക്കുന്ന ശ്രമത്തിനിടയിൽ നഖപ്പാടുകൾ ആ പെൺകുട്ടിയുടെ ബോഡി പതിഞ്ഞിട്ടുണ്ട്. അത് ഒരു കൈയിലെ വിരലുകൾ മാത്രമാണ്. ഇരു കൈകളുമുള്ള ഒരാളാണ് ആക്രമണം നടത്തുന്നെങ്കിൽ ഉറപ്പായും ആ തുണി വലിച്ചഴിക്കുമ്പോൾ, വലിച്ചു പൊട്ടിക്കുമ്പോൾ രണ്ട് കൈയും ദേഹത്ത് പതിയേണ്ടതാണ്. ഇവിടെ ഒരു കൈ മാത്രം പതിഞ്ഞതിന്റെ അടയാളമാണ് ഉള്ളത്. അത് പ്രത്യേകിച്ച് ഒരാളുടെ വലം കൈ. അതിനു പുറമെ ആ വലം കൈയിൽ സൗമ്യയുടെ ബോഡിയിൽ നിന്ന് തൊലി കയറിയിട്ടുണ്ടാകാൻ സാധ്യതയുമുണ്ട്. കാരണം ആ ഡ്രസ്സ് വലിച്ചഴിച്ചപ്പോൾ നഖം ആ ബോഡിയിൽ മുറിവുണ്ടാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ സൗമ്യയുടെ ഇരു കൈകളിലും ചതവുണ്ട്. ആ ട്രെയിനിലെ ബോഗിയുടെ ഡോറ് ആ കയ്യിൽ ചേർത്ത് വലിച്ച് അടച്ചപ്പോൾ ഉണ്ടായ ചതവാണത്. അതീവ ക്രൂരമായി govindachami ആ ബോഗിയിലിട്ട് സൗമ്യയെ പീഡിപ്പിച്ചിരുന്നു എന്നുള്ളതിന്റെ സകല സൂചനകളുമാണ് ആ തെളിവുകൾ നൽകുന്നത്. ട്രാക്കിൽ വീണ സമയത്ത് ഈ കവിളിലെ തൊലി ഇളകുകയും അവിടെയുള്ള ആ കവിളെല്ല് പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. തികച്ചും അപ്രതീക്ഷിതമായി ഒരാൾ ട്രെയിനിൽ നിന്ന് വീഴുമ്പോൾ എവിടെയാണോ വീഴുന്നത് അവിടെ ഇടിക്കുമല്ലോ. ആ ട്രാക്കിൽ അവൾ ഇടിച്ചത് ആ റെയിലിലാണ്. അതിന്റെ ഫലമായിട്ടാണ് ആ ചീക്ക് ബോൺ പൊട്ടിയിരിക്കുന്നത്. വളരെ വിശദമായ റിപ്പോർട്ടാണ് ഡോക്ടർ ഷെർലി വാസു നൽകിയത്. ആ റിപ്പോർട്ടുകളുടെയും അനവധി സാക്ഷികളുടെയും മൊഴികളുടെ അടിസ്ഥാനത്തിൽ കളക്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ തെളിവുകളും ശേഖരിച്ചുകൊണ്ട് പോലീസ് FIR submit ചെയ്തു. Vadakkanchery first class judicial magistrate കോടതിയിലാണ് കേസ് നടക്കുന്നത്. റിപ്പോർട്ടുകളൊക്കെ പോലീസ് സബ്മിറ്റ് ചെയ്യുന്നത് ഏപ്രിൽ മാസത്തിലാണ്. അതിവേഗതയിലാണ് പോലീസ് വിവരങ്ങളൊക്കെ ശേഖരിക്കുകയും റിപ്പോർട്ട് പൂർത്തീകരിക്കുകയും ചെയ്തത്. Vadakkanchery first class judicial magistrate കോടതിയിലാണ് കേസ് ഫയൽ ചെയ്തതെങ്കിലും ശരിക്കും അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായതുകൊണ്ട് ആ കേസ് ഉടൻ തന്നെ തൃശൂർ അതിവേഗ കോടതിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവിടെയാണ് വിചാരണ ആരംഭിച്ചത്. മെയ് 19-ന് തന്നെ വിചാരണ തുടങ്ങുകയും ചെയ്തു. വിചാരണ തുടങ്ങിയപ്പോഴത്തേക്കാണ് ശരിക്കും സെൻസേഷണലായ മറ്റു വാർത്ത കൂടി ഉണ്ടാകുന്നത്. ഈ പ്രതി ഗോവിന്ദചാമിക്ക് വേണ്ടി ഹാജരാകാനായി എത്തിയത് വിവാദ വക്കീല് ആളൂരാണ്. ആളൂർ ഇതുപോലുള്ള കേസുകൾ വാദിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു കക്ഷിയായിട്ട് ഒരു പേരെടുത്ത് വരികയാണ്. സ്വാഭാവികമായിട്ടും ആ കേസുകൾ അയാൾക്ക് കുപ്രസിദ്ധി പ്രസിദ്ധിയൊക്കെ ഉണ്ടാക്കുമല്ലോ. ജയിച്ചാലും തോറ്റാലും ആളൂർ ആളൂർ എന്ന് പത്രത്തിലും ചാനലുകളിലും ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമല്ലോ. അത് തനിക്ക് ഗുണം ചെയ്യുമെന്ന് മനസ്സിലാക്കിയ ആളൂർ ഓടിച്ചെന്ന് ഗോവിന്ദചാമിയുടെ കേസെടുത്തതാണ്. എന്തായാലും വിചാരണ ആരംഭിച്ചു. അതിവേഗ കോടതി ജഡ്ജി K രവീന്ദ്രബാബുവിന്റെ കോടതിയിൽ നടന്ന ആ വിചാരണയിൽ ഒരുപാട് സാക്ഷികൾ ഹാജരായി. ഈ സമയത്താണ് ഡോക്ടർ ഉന്മേഷിന്റെ വിവാദമായ പ്രസ്താവന ഒരു വിഷയമായി മാറിയത്. എന്തായാലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഡോക്ടർ ഷെർലി വാസു കോടതിയിൽ നേരിട്ട് ഹാജരായി അവരുടെ വെർഷൻ അവതരിപ്പിച്ചു. അതുപോലെ തന്നെയാണ് ചെന്നൈയിൽ നിന്നെത്തിയ രണ്ട് ഫിംഗർ പ്രിന്റ് വിദഗ്ധരുടെ തെളിവുകൾ. ഇതിനു മുമ്പ് govindachami നടത്തിയ ചില ക്രൈമുകളുമായി ബന്ധപ്പെട്ട് അവര് നടത്തിയിട്ടുള്ള അന്വേഷണങ്ങളുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻ നൽകാനാണ് അവർ കോടതി വന്നത്. അത് മാത്രമല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരുപാട് തെളിവുകൾ ശേഖരിക്കുകയും ആ തെളിവുകൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് നമ്മൾ വിധേയമാക്കുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരത്തെ ലാബിന്റെ ഡയറക്ടർ തന്നെ അതിവേഗ കോടതിയിൽ ഹാജരായി സാക്ഷിമൊഴി നൽകിയിരുന്നു. സാക്ഷിമൊഴി വളരെ വ്യക്തമാണ്. സൗമ്യയുടെ വജീനയിൽ നിന്ന് ലഭിച്ച സെമൻ DNA പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ആ പരിശോധനാ ഫലവും ഗോവിന്ദചാമിയുടെ DNA തമ്മിൽ യോജിക്കുന്നുണ്ട്.
govindachamiയാണ് സൗമ്യയെ റേപ്പ് ചെയ്തതെന്ന് അസന്നിഗ്ധമായി തെളിയിക്കാൻ ആ ഒരു തെളിവ് മതിയായി. അതിന് പുറമെയാണ് ഗോവിന്ദച്ചാമിയുടെ നഖങ്ങൾക്കിടയിൽ നിന്ന് ലഭിച്ച രക്തത്തിന്റെ അംശവും തൊലിയുടെ അംശവും വിദഗ്ധമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിന്റെ റിസൾട്ട്. അത് രണ്ടും സൗമ്യയുടേതാണ്. ഇതിന് പുറമെ സൗമ്യയുടെ ഡ്രസ്സ് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ആ ഡ്രസ്സ് ശരിക്കും രക്തമയമായിരുന്നു. അതിൽ രണ്ടുപേരുടെ രക്തമാണ് ഉണ്ടായിരുന്നത്, സൗമ്യയുടെയും അതുപോലെ ഗോവിന്ദച്ചാമിയുടെയും. ഈ ശൈലിയിൽ ഒരുപാട് ഒരുപാട് തെളിവുകളാണ് ഗോവിന്ദച്ചാമിക്കെതിരെ പ്രോസിക്യൂഷൻ അവതരിപ്പിച്ചത്. ആ തെളിവുകളൊക്കെയും ഗോവിന്ദച്ചാമിക്ക് എതിരായി മാറി. അതിന് അടിസ്ഥാനത്തിൽ അതിവേഗ കോടതി ഗോവിന്ദച്ചാമിക്ക് എതിരായി വിധി പ്രഖ്യാപിച്ചു. ജീവപര്യന്തം തടവിനൊപ്പം വധശിക്ഷ. അതാണ് ഗോവിന്ദച്ചാമിക്ക് കോടതി വിധിച്ച ശിക്ഷ. സ്വാഭാവികമായിട്ടും ഗോവിന്ദച്ചാമി അപ്പീലുമായി ഹൈക്കോടതിയിലെത്തി. ഹൈക്കോടതി വിചാരണ കോടതിയുടെ വാദങ്ങളെ അംഗീകരിക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇതേ കേസ് സുപ്രീം കോടതിയിൽ 2016-ലെത്തിയപ്പോൾ സുപ്രീം കോടതി അതിനെ മറ്റൊരു കണ്ണിലൂടെയാണ് കണ്ടത്. ഗോവിന്ദച്ചാമി ഓടുന്ന ട്രെയിനിൽ വെച്ച് ആ പെൺകുട്ടിയെ, സൗമ്യയെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് 100% ശരിയാണ്. അവൾ ആ ട്രെയിനിൽ നിന്ന് വീഴുകയോ ചാടുകയോ ചെയ്തിട്ടുണ്ടാവാം. ആ വീഴ്ചയിലാണ് അവൾ മരിച്ചതെങ്കിൽ ഗോവിന്ദച്ചാമിയാണ് ആ മരണത്തിന് ഉത്തരവാദി എന്ന് പറയാൻ കഴിയില്ല എന്നാണ് സുപ്രീം കോടതിയുടെ നിഗമനം. സൗമ്യ എന്ന സാധാരണക്കാരിയായ പെൺകുട്ടിയെ അതിക്രൂരമായി റേപ്പ് ചെയ്തത് തെറ്റാണ്, അതിൽ ഗോവിന്ദച്ചാമി ശിക്ഷിക്കപ്പെടണം. പക്ഷേ കൊലക്കുറ്റം ഗോവിന്ദച്ചാമിയിൽ ആരോപിക്കാൻ കഴിയില്ലെന്നാണ് സുപ്രീം കോടതിയുടെ കണ്ടെത്തൽ. അതിനടിസ്ഥാനത്തിൽ സുപ്രീം കോടതി ഗോവിന്ദച്ചാമിയുടെ വധശിക്ഷ ജീവപര്യന്തമായി കൺവേർട്ട് ചെയ്തു. കേരളത്തെയും ഇന്ത്യയും പിടിച്ചുകുലുക്കിയ ഒരു കേസായിട്ട് പോലും സുപ്രീം കോടതി പ്രതിയായ ഗോവിന്ദച്ചാമിക്ക് ഒരു ഇളവ് കൊടുക്കുകയായിരുന്നു. ഗോവിന്ദച്ചാമി ഏതെങ്കിലും കാലഘട്ടത്തിൽ പുറത്തിറങ്ങിയാൽ അയാൾ വീണ്ടും ഇതേ കൃത്യം ആവർത്തിക്കില്ല എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. അയാളുടെ ബാക്ക് ഹിസ്റ്ററി അതാ സൂചിപ്പിക്കുന്നത്. ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള ഇളവും അനുവദിക്കപ്പെടാൻ പാടില്ലാത്തൊരു വ്യക്തിയായിട്ട് പോലും അപൂർവങ്ങളിൽ അപൂർവമായ കേസായി ഇതിനെ പരിഗണിക്കാൻ കഴിയില്ല എന്നുകൂടി പറഞ്ഞുകൊണ്ടാണ് സുപ്രീം കോടതി ഗോവിന്ദച്ചാമിക്ക് ഇളവ് കൊടുത്തത്. കോടതി ചിലപ്പോഴൊക്കെ അങ്ങനെയാണ്. ഈ ഗോവിന്ദച്ചാമി 2011 ഫെബ്രുവരി 2 മുതൽ ശരിക്കും പോലീസിന്റെ കൂടെ ഉണ്ട്. അയാൾ കസ്റ്റഡിയിലായിരുന്നു. അതിനുശേഷം റിമാൻഡ് തടവുകാരനായി, അതിനുശേഷം വിചാരണ തടവുകാരനായി. ഇതൊക്കെ കഴിഞ്ഞ് ശിക്ഷിക്കപ്പെട്ടു. ഈ സമയത്തൊക്കെ അയാൾ ജയിലിൽ നിന്ന് പോലീസ് കോടതി കൊണ്ടുവരും. ആ സമയത്തുള്ള അയാളുടെ വിഷ്വലുകൾ ചാനലുകളിലും പത്രങ്ങളിലൊക്കെ വരാറുണ്ട്. ചാനലുകളിൽ അയാളെ കാണിക്കുമ്പോൾ അയാളെ കാണുന്ന ആളുകൾ വാ പൊളിച്ച് ആ കാഴ്ചയിലേക്ക് അറിയാതെ നോക്കിപ്പോകും. സൗമ്യയെ ആക്രമിച്ച സമയത്ത് അയാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അയാളുമായി ബന്ധപ്പെട്ട ഇഷ്ടംപോലെ ഫോട്ടോകൾ അന്ന് പത്രങ്ങളിൽ വന്നിരുന്നു, ചാനലുകളിൽ നമ്മൾ കണ്ടതുമാണ്. ഇയാളെ വിചാരണയുമായി ബന്ധിപ്പിച്ച് കോടതി കൊണ്ടുവരുമ്പോൾ അയാൾ ശരിക്കും തടിച്ച് കൊഴുത്ത് ഒരു അടിപൊളി കക്ഷിയായി മാറിയിരിക്കുകയാണ്. ശരിക്കും നല്ല ആരോഗ്യമുള്ള കരുത്തനായ ഒരാളായി മാറിയിരിക്കുകയാണ്. ഇതുപോലൊരു ക്രിമിനലിനെ തീറ്റിപ്പോറ്റുന്നത് ശരിയാണോ എന്നൊരു ചോദ്യം പോലും പലരും ചോദിക്കുകയാണ്. പക്ഷെ കോടതിയുടെ നിയമങ്ങളും സംവിധാനങ്ങളും ഒക്കെ പ്രതിക്കും കൂടി അനുകൂലമായ ശൈലിയിലാണെന്ന് പറയാൻ മാത്രമല്ലേ നമുക്ക് പറ്റൂ. തികച്ചും അപ്രതീക്ഷിതമായ ഒരു സ്ഥലത്ത് വെച്ചാണ് ഈ ആക്രമണവും കൊലയൊക്കെ നടന്നിരിക്കുന്നത്. നമ്മളെ അമ്പരപ്പിക്കുന്ന പല സ്ഥലത്തും ഇതുപോലുള്ള മരണങ്ങൾ സംഭവിക്കാറുണ്ട്. ഒരു MLA ഹോസ്റ്റലിനുള്ളിൽ ഒരു കൊല നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റൂ? അങ്ങനെയും സംഭവിച്ചിട്ടുണ്ട്. MLA-മാർ അടുത്തടുത്ത മുറികൾ ഉണ്ടായിരിക്കുമ്പോൾ ഒരു MLA-യുടെ മുറിയിൽ അതിദാരുണമായി ഒരാൾ കൊല്ലപ്പെട്ടു. ആ കഥ ഞാൻ താഴെ പിൻ ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കുക. ഇങ്ങനെയൊക്കെയും MLA hostel നടക്കാമെന്നൊരു ധാരണയെങ്കിലും നമുക്ക് കിട്ടുമല്ലോ. എന്തായാലും ഈ വിഷയങ്ങൾ നിങ്ങളോട് സംസാരിച്ചത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.